ബാലകനുടെ ശവം തൈലദ്രോണിയിലിട്ടു പാലിച്ചു കൊൾകയെന്നു രാഘവനരുൾ ചെയ്തു. പുഷ്പകവിമാനത്തെ സ്മരിച്ചാനതു നേരമപ്പോഴേ വന്നു നിന്നു വന്നിച്ചു വിമാനവും ചാപബാണാദികളും ധരിച്ചു രഘുവീരൻ ശോഭയേറിയിടും വിമാനോപരി കയറിപ്പോയി. ദിക്കുകൾ മുന്നിങ്കലും അധർമ്മം കാണാഞ്ഞുടൻ തെക്കുദിക്കിനു ചെന്ന നേരത്തു കാണായി വന്നു. ചലനം കൂടാതെ കണ്ടരണ്യം തന്നിൽ നിജതലയും കീഴായി തൂങ്ങി തപസ്സു ചെയ്തിടിനാൻ. ഒരുത്തനവനോടു ചോദിച്ചു രഘുവരനുരത്ത തപോബലമുള്ളവനാരു നീയും? എന്തു കൽപ്പിച്ചിങ്ങനെ തപസ്സു ചെയ്തിടുന്നു? ചിന്തിതമെന്തെന്നൊരു മുര ചെയ്യണം ഭവാൻ, ചിന്തിതമെന്തെന്നതു മുര ചെയ്യണം ഭവാൻ എന്നതു കേട്ട നേരമവനും തെരുതെരെ വന്നിച്ചു ചൊല്ലിടിനാൻ തന്നെ പരമാർത്ഥം. ശംഭൂകനെന്നു നാമമായൊരു ശൂദ്രനഹം സംവിദ്രൂപത്തെ ധ്യാനിച്ചാകുന്നു തപസ്സുമേ. മോക്ഷം വന്നിടുവതിനാഗ്രഹിച്ചറിഞ്ഞാലും സാക്ഷാൽ നിന്തിരുപടി നൽകണമാശുമാർഗം. അന്നേരം വാളാൽ തലവെട്ടി നിഗ്രഹിച്ചിതു വന്നിതു ശംഭൂകനും തന്നെ മനോരഥം. ഭൂദേവകുമാരനും ജീവിച്ചാനതു നേരമാതിഥേയന്മാർ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. ദേവേന്ദ്രനനുജ്ഞയും കൊടുത്തു ചൊല്ലിടിനാൻ. പോവതിനുഴറുന്നു ഞങ്ങളെന്നറിക നീ, കുംഭസംഭവനാകുമഗസ്ത്യ തപോധനൻ സംപ്രതി മഹാനിയമം തുടങ്ങിനാനതും പന്തീരാണ്ടുണ്ടു കാലം കൂടുന്നതിനു തന്നെ സന്തുഷ്ടന്മാരായിതു ഞങ്ങളുമതിനാലേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.